എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മറ്റുള്ളവരാൽ ഒതുക്കപ്പെട്ട് അല്ലെങ്കിൽ തഴയപ്പെട്ട് ഒരു വിധത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ ഇങ്ങനെ ആകെപ്പാടെ ഭാരപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവരോടാണ് ഇന്ന് എനിക്ക് സംസാരിക്കുവാനായിട്ടുള്ളത്. അത് കുടുംബത്തിനകത്താകാം, പുറത്താകാം, ചർച്ചിലാകാം, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുൻപിലാകാം, എവിടെയെങ്കിലും ആകട്ടെ ഒതുക്കപ്പെട്ട് ഒറ്റപ്പെടുത്തിയൊക്കെ ഇരിക്കുന്ന വ്യക്തികളുണ്ടല്ലോ, അങ്ങനെയുള്ളവരോടാണ് എനിക്കിന്ന് സംസാരിക്കുവാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശുദ്ധ ബൈബിളിനകത്ത് ദൈവം എടുത്തുപയോഗിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളും ഒരു ഒതുക്കലിലൂടെ കടന്നുപോയവരാണ്. എന്ന് വെച്ചാൽ ഈ ഒതുക്കലിലൂടെ കടന്നുപോയി കഴിഞ്ഞിട്ടാണ് ദൈവം അവരെ എന്ത് ചെയ്തത്, വളർത്തുവാനായിട്ട് ഇടയായത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ജീവിതത്തിൽ ആരെങ്കിലും ഒതുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് കുടുംബത്തിനകത്തായാലും പുറത്തായാലും സമൂഹത്തിലാകാം ആത്മീയ മേഖലകളിലാകാം ഇങ്ങനെ ഒതുക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ഇങ്ങനെ അല്ലെങ്കിൽ തലകുനിച്ച അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ ഇന്ന് നിങ്ങളോടുള്ള മെസ്സേജാണ് ഞാനിന്ന് സംസാരിക്കുവാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശുദ്ധ ബൈബിളിനകത്ത് എന്താണ് നമ്മുടെ യോസഫ് അല്ലേ, അല്ലെങ്കിൽ ജോസഫ്, ജോസഫിൻ്റെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ജോസഫ് ഒരു സ്വപ്നം കണ്ടു. അപ്പോൾ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു ജോസഫ്? ഈ സ്വപ്നം തൻ്റെ സഹോദരന്മാരോടും ഒക്കെ എന്താ പറയുക, പറയുവാൻ, ഷെയർ ചെയ്യുവാനായിട്ടിടയായി. അപ്പനോടൊക്കെ പറഞ്ഞപ്പോൾ അപ്പം മിണ്ടാതിരിക്കാൻ പറഞ്ഞു. എന്തായാലും സഹോദരന്മാരോട് ഷെയർ ചെയ്തു. അപ്പോൾ സഹോദരന്മാർ നോക്കുമ്പോൾ, ആഹാ, ഞങ്ങളുടെ അനിയനായ ഇവൻ ഞങ്ങളെ ഭരിക്കുമെന്നാണോ ഇവൻ പറയുന്നത്, അങ്ങനെയെങ്കിൽ അതൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ് അവനെ നമ്മൾക്കറിയാം എവിടെ ഇട്ടു, ഒരു പൊട്ടക്കിണറ്റിലിട്ടു. അത് കഴിഞ്ഞിട്ട് ആദ്യം കൊന്നുകളയാനാണ് പ്ലാൻ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പൊട്ടക്കിണറ്റിലിട്ടു. അവിടുന്ന് ഒരിക്കലും രക്ഷപ്പെടത്തില്ല, അവിടെ കിടന്ന് മരിച്ചു പോകുമെന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ അത് കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ എന്താണ്, ഒരു ജ്യേഷ്ഠൻ ഇവനോട് സഹതാപം തോന്നി ഇവനെ അവിടുന്ന് കരകയറ്റി മിസ്രയീമെ കച്ചവടക്കാർക്ക് ഇവനെ വിറ്റ് കളഞ്ഞു അല്ലേ, അവനെ വിറ്റ് അടിമയായിട്ട് വിറ്റ് കളഞ്ഞു. അപ്പോൾ ഇവർ കരുതി ഇവൻ ഇനി അവിടെ പോയിട്ട് മിസ്രയീമിൽ അടിമപ്പണി ചെയ്തങ്ങ് തീർന്നു പോകുമെന്നാണ് വിചാരിച്ചതല്ലേ. എന്നാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താണ്, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവന് ഒരു നല്ലൊരു സ്ഥാനമൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എന്താണ്, ഈ ഫറവോൻ്റെ ഭാര്യയ്ക്ക് എന്താണ്, യോസഫിനോടൊരു അട്രാക്ഷൻ തോന്നുന്നു. അങ്ങനെ അല്ലേ, ഇന്ന് നമ്മൾ കാണുന്ന ഹണി ട്രാപ്പ് അല്ലേ, ഇത് രാഷ്ട്രീയത്തിൽ കാണുന്ന ഹണി ട്രാപ്പ്. ഓക്കെ, ഇത് തന്നെ അവിടെയും സംഭവിച്ചു. അവസാനം ആ മനുഷ്യൻ എവിടെ കിടക്കേണ്ടി വന്നു? കാരാഗ്രഹത്തിലൊക്കെ കിടക്കേണ്ടി വന്നു. അവസാനം എന്താണ്, ദൈവം ആ മനുഷ്യനെ അവിടെ നിന്നൊക്കെ വിടുവിച്ചു അല്ലേ. വിടുവിച്ചിട്ട് എന്താക്കി? മിസ്രയീമിലെ ആരാക്കി മാറ്റി? മന്ത്രിയാക്കി മാറ്റി. ഇനി മന്ത്രിയാക്കി മാറ്റി അവിടെ മാനിച്ചത് മാത്രമാണോ ചെയ്തത്? അല്ല, പിന്നെ എന്ത് ചെയ്തു? തൻ്റെ അപ്പനെയും സഹോദരങ്ങളെയും എല്ലാം കൊണ്ടുവന്നു. എന്ന് വെച്ചാൽ ഈ സഹോദരന്മാരാ വിറ്റ് കളഞ്ഞതല്ലേ. എന്തിനാ വിറ്റ് കളഞ്ഞ? ഞങ്ങളുടെ നേതാവ് ഇവൻ ആകണ്ട എന്ന് പറഞ്ഞ് ഇവനെ എന്ത് ചെയ്തതാ? വിറ്റ് കളഞ്ഞത്. മറ്റൊരർത്ഥത്തിൽ, ആത്മീയാർത്ഥത്തിൽ പറഞ്ഞാൽ ഞങ്ങളെ കഴിഞ്ഞ് വലിയ അഭിഷിക്തനായിട്ട് ഇവൻ മാറണ്ട എന്ന് പറഞ്ഞ് എന്ത് ചെയ്തു? ഇവനെ വിറ്റ് കളഞ്ഞതാ. പക്ഷേ ഇവരെ എന്ത് ചെയ്തിരിക്കുക? അങ്ങോട്ട് കൊണ്ടുവന്ന് അതേ യോസഫിൻ്റെ മുൻപിൽ ഇവർ വണങ്ങുന്ന ഒരു സിറ്റുവേഷനിലോട്ട് ആര് കൊണ്ടുവന്നു?
ദൈവം കൊണ്ടുവന്നു അല്ലേ? അങ്ങനെ യോസെഫിനെ ദൈവം മാനിക്കുവാനായിട്ടിടയായി. പിന്നത്തെ ചരിത്രങ്ങളൊക്കെ നമ്മൾക്കറിയാം അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ. അപ്പോൾ ഈ യോസെഫിനോട് ചോദിച്ചാൽ പുള്ളി പറയും, അയ്യോ ഞാൻ കരഞ്ഞതുപോലെ ആരും കരഞ്ഞിട്ടില്ലെന്ന് പറയും. കാരണം കൊച്ചാണല്ലേ, ചെറുപ്പക്കാ ചെറുതാണ്. എന്നിട്ട് മാതാപിതാക്കന്മാരെ പിരിഞ്ഞതിൻ്റെ വേദന, സഹോദരന്മാരെ പിരിഞ്ഞതിൻ്റെ വേദന, എൻ്റെ സഹോദരന്മാർ എന്നോട് ഇങ്ങനെ ചെയ്തതിൻ്റെ വേദന, ഇതെല്ലാം ഓർത്ത് ആ മനുഷ്യൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാകുമല്ലേ? ഒരുപാട് കരഞ്ഞു. അതിനുശേഷം എന്താണ്, പൊത്തിഫറിൻ്റെ വീട്ടിലല്ലേ ഒരു ഒരു തെറ്റും ചെയ്യാതെ ഹണി ട്രാപ്പിൽ പെടുത്തി ആ മനുഷ്യനെ എവിടെ ഇട്ടു? ജയിലിലിട്ടു. അവിടെ കിടന്നും ഈ മനുഷ്യൻ കരഞ്ഞിട്ടുണ്ടാകണം. അത് കഴിഞ്ഞ് ദൈ എന്തായാലും ദൈവത്തിനോടുള്ള ഭക്തി വിട്ടില്ല. ആ മനുഷ്യനെ ദൈവം അവസാനം മാനിക്കുവാനായിട്ടിടയായി അല്ലേ? അത് നമ്മൾ കണ്ടു. ഇനി അവസാനം ഇനി വേറൊരു വ്യക്തിയുണ്ട് ബൈബിളിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ. ആരാ? നമ്മുടെ ദാവീദ് രാജാവ് അല്ലേ? ദാവീദ് ആരാ? ഇസ്രയേലിൻ്റെ രണ്ടാമത്തെ രാജാവാണ്. അപ്പോൾ ഈ ദാവീദിൻ്റെ ചരിത്രം എടുത്താൽ നമ്മൾക്കറിയാം, ദാവീദിനെയും ഇതുപോലെ ഒതുക്കി. ആരാ ഒതുക്കിയത്? ഒന്ന് കുടുംബത്തിനകത്ത് ഒതുക്കി. കുടുംബം എന്ത് ചെയ്തു? അപ്പനും അമ്മയൊക്കെ ഇവനെ കാട്ടിലോട്ടങ്ങ് ആട് മേയ്ക്കുന്നവനാക്കി ഇവനെ ഒരു ഇടയ ചെറുക്കനാക്കി അങ്ങോട്ട് വിട്ട് കളഞ്ഞു അല്ലേ? ഇനി അവസാനം അവിടുന്നൊക്കെ കൊണ്ടുവന്ന് ദൈവം എന്ത് ചെയ്തു? അഭിഷേകം ചെയ്ത് നിർത്തി അല്ലേ? ഫെലിസ്തീനെയൊക്കെ വീഴിച്ച് പുള്ളിനെ ഇങ്ങനെ അഭിഷിക്തനായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുക, രാജാവായിട്ട് അഭിഷേകം ചെയ്ത് നിർത്തിയേക്കുക. അപ്പോൾ ഇതറിഞ്ഞ ദാവീ മറ്റേ ശൗൽ രാജാവ് എന്ത് ചെയ്തു? ഒന്നാമത്തെ രാജാവ് ആരാണ്? ശൗൽ രാജാവ്. ഓക്കെ. അപ്പോൾ ശൗൽ എന്ത് ചെയ്തു? ശൗലാണ്ട് ഇവനെ ഒതുക്കാനുള്ള പരിപാടിയാണ്. ഏതാ ഒരു പാട്ടാ പുള്ളിക്ക് ആകെപ്പാടെ അങ്ങ് കൊണ്ടത്? ഏത് പാട്ടാ? ഏതോ ഒരു ഇസ്രായേൽ കന്യക അവിടെ ഇരുന്നുകൊണ്ട് പാടി, ആ ശൗൽ ആയിരത്തെ കൊന്നു, ദാവീദോ പതിനായിരത്തെ കൊന്നു. ഈ ഒരു പാട്ട് പുള്ളിക്കങ്ങ് ഹൃദയത്തിലങ്ങ് കൊണ്ടു. ഏ എന്നെ കഴിഞ്ഞ് വലിയ മഹത്വം ആർക്ക് പോയിരിക്കുക? ദാവീദിന് പോയിരിക്കുകയാണോ എന്ന് പറഞ്ഞ് ദാവീദിനെ കൊല്ലാനുള്ള പരിപാടി ആര് ആസൂത്രണം ചെയ്തു? ഈ ശൗൽ രാജാവ് ആസൂത്രണം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ ഓടിപ്പോയത് നമ്മൾക്കറിയാമല്ലേ? ഏതിലേക്കൂടി ഏതിലേക്കൂടിയൊക്കെ ഈ ശൗലിനെ പേടിച്ച് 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 ഓടി അവസാനം സിക്ലാഗ് എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തി. അവിടെയല്ലേ? അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെയും ഈ മനുഷ്യൻ എന്താ സംഭവിച്ചത്? ആകപ്പാടെ കുറച്ച് ചട്ടനും പൊട്ടനും ഒക്കെ ആയിട്ട് കുറച്ച് ആൾക്കാരാണ് ഈ പുള്ളിയുടെ കൂട്ടത്തിലുള്ളത്. അങ്ങനെ കുറച്ച് നിര നിരാലംബരായിട്ടുള്ള ആൾക്കാരാണ് ഈ മനുഷ്യൻ്റെ കൂട്ടത്തിലുള്ളത്. അപ്പോൾ ഇവരെ ഇവർ തിരിച്ചു വന്നപ്പോൾ അവിടെ സിക്ലാഗിലോട്ട് ഇവരൊരു ഇത് കഴിഞ്ഞ് ഒരു ഒരു ഇത് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ എന്താ സംഭവിച്ചിരിക്കുന്നത്? ഇവരുടെ സിക്ലാഗ് മുഴുവൻ എന്താണ്? ചുട്ടുകരിച്ചിരിക്കുക. എന്നിട്ട് ഭാര്യമാരെ മക്കളുമാരെ ഒക്കെ പിടിച്ചുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. അത് ഒന്ന് ശാമുവേലിൻ്റെ പുസ്തകത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ, ഒന്ന് ശാമുവേൽ അതിൻ്റെ മുപ്പതാമത്തെ വാക്യത്തിനകത്തോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കത് കാണുവാനായിട്ട് കഴിയും. അവിടെ അമേലേക്കർ അമേലേക്കർ എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്. അവർ ഒരു ഒരു ജാതി അവരെന്ത് ചെയ്തിരിക്കുകയാണ്? അവർ സിക്ലാഗ് പിടിച്ചിരിക്കുകയാണ്. അവരാണ് ഈ ദാവീദിൻ്റെ ആ ഒരു പട്ടണത്തെ, ദാവീദിൻ്റെ പട്ടണത്തല്ല, അവർ അഭയം പ്രാപിച്ചിരിക്കുന്ന സിക്ലാഗ് എന്ന പട്ടണത്തെ ചുട്ട് നശിപ്പിച്ച് കളഞ്ഞത്. അവിടെ നമ്മൾക്കൊരു കാര്യം കാണുവാനായിട്ട് കഴിയും. ദാവീദും കൂടെയുള്ള ആളുകളും എന്താണ്? ബലമില്ലാതാകുവോളം കരഞ്ഞു. എന്ന് വെച്ചാൽ നിസ്സഹായതയുടെ ഏറ്റവും അടിത്തട്ടിൽ എവിടെ എത്തി? ആ മനുഷ്യനെത്തി. ഒന്നാമത് എവിടുന്നാ വന്നേ?
ശൗൽ രാജാവിനെ പേടിച്ച് പുള്ളിയുടെ അസൂയ കൊണ്ട് അവിടുന്ന് പേടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് ഓടി പോന്നിരിക്കുക, എങ്ങോട്ട് ഓടി പോന്നിരിക്കുക, ഫെലിസ്ത്യർ ഫെലിസ്ത്യരുടെ നാട്ടിലോട്ട് പോന്നിരിക്കുക. അപ്പോൾ അവിടെ സിക്ലാഗ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ തമ്പടിച്ചത്. അന്നേരം ആണ്ട് അവിടെ കിടന്നുകൊണ്ട് അമേലേക്കർ വന്നിട്ട് ഈ മനുഷ്യന് ഇവരുടെ ഇവരില്ലാത്ത സമയത്ത് ഇവരുടെ ഭാര്യമാരെയും മക്കളെയും എല്ലാം പിടിച്ചെടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ആകപ്പാടെ നിസ്സഹായത അല്ലേ? എല്ലാം ഒന്നാമത് കുടുംബവും എല്ലാം വിട്ടിട്ട് ഇങ്ങോട്ട് വന്നേ, ഇനി ഇവിടെ വന്നിട്ട് കിട്ടിയതിനെയും കൂടി ആണ്ട് എന്താണ് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. അതും പോയി, എല്ലാം പോയി. അപ്പോൾ ആ മനുഷ്യൻ അവിടെ കിടന്നുകൊണ്ട് അലമുറയിട്ട് കരയാ. അതാ പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ ബലമില്ലാതാകുവോളം കരഞ്ഞു. ഇനി ഒരു ഇഞ്ച് കരയാൻ അവർക്കില്ല, അത്രയും അവർ കരഞ്ഞു. ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എന്താണ്, ദാവീദിന് ദൈവം ഒരു ജയം അങ്ങ് കൊടുത്തു അല്ലേ? ദാവീദ് ദൈവത്തോട് ചോദിച്ചു, കർത്താവേ ഞാൻ ഈ പരീക്ഷയെ പിന്തുടരണമോ എന്ന് ചോദിച്ചപ്പം പിന്തുടർന്നോളാൻ പറഞ്ഞു. എന്നിട്ട് എന്താണ്, പിന്തുടരുക മാത്രമാണോ? അല്ല, സിക്ലാഗിൽ നിന്ന് ഇവർ പിടിച്ചുകൊണ്ടുപോയ സകല സിക്ലാഗിൽ നിന്ന് ഇവർ പിടിച്ചുകൊണ്ടുപോയ സകല എണ്ണത്തിനും ഇവരെന്ത് ചെയ്തു? തിരിച്ചു പിടിച്ചു അല്ലേ? തിരിച്ചു പിടിച്ചത് മാത്രമല്ല, പിന്നെ അതിൻ്റെ അടുത്ത അധ്യായത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളവിടെ കാണുന്നത് എന്താണെന്നറിയാവോ? ഷീ ദാവീദിനെ ഓടിച്ചു വിട്ടവൻ ആരാ? ശൗൽ രാജാവ് അല്ലേ? എന്തിനാ ഓടിച്ചു വിട്ട? അസൂയ കൊണ്ട് ഓടിച്ചു വിട്ടതാ. അവസാനം അവൻ്റെ പതനവും നടന്നു അവിടെ. ശൗൽ രാജാവ് എന്താ ചെയ്തത്? ശൗൽ രാജാവ് ആത്മഹത്യ ചെയ്യുക ചെയ്തത് അല്ലേ? എങ്ങനെയാ? വാളിൻ്റെ പുറത്തോട്ട് പുള്ളി തന്നെ അങ്ങ് വീണ് മരിക്കുക ചെയ്തത്. അങ്ങനെ അവൻ്റെ പതനവും നടത്തി അവസാനം ദാവീദിനെ ദൈവം രാജാവായിട്ട് വാഴിച്ചു അല്ലെ, മാനിച്ചു. എന്നിട്ട് അത് മാത്രമാണോ ചെയ്തത്? ദാവീദിലൂടെ, ദാവീദിൻ്റെ സന്തതിയിലൂടെ എന്താണ് ഒരു വലിയ ആലയം പണിയുവാൻ വരെ, ദൈവത്തിൻ്റെ യെരൂശലേമിലെ വലിയ ആലയം പണിയുവാൻ വരെ ദൈവം എന്ത് ചെയ്തു? അനുവാദം കൊടുത്തല്ലേ. ദൈവത്തിന് വേണ്ടി ആദ്യത്തെ ആലയം പണിയാനുള്ള എല്ലാം സ്വരുക്കൂട്ടി വെച്ചു ദാവീദ്. അന്നേരം പക്ഷേ ദാവീദിനെ കൊണ്ട് ദൈവം പണിയിപ്പിച്ചില്ല. കാരണം ദാവീദ് ഒത്തിരി യുദ്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നല്ലേ. ദാവീദിൻ്റെ വീ ജീവിതത്തിലൊരു വലിയ വീഴ്ചയൊക്കെ പറ്റിയിരുന്നു അല്ലേ. അത് കഴിഞ്ഞിട്ട് ഈ മനുഷ്യൻ്റെ മകനെയും കൊണ്ട് എന്താണ് ദൈവം ആലയമൊക്കെ പണിയിപ്പിച്ചതൊക്കെ നമ്മൾ അറിഞ്ഞു അല്ലേ, നമ്മൾ വായിച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾക്കറിയാം. അപ്പോൾ ഈ മനുഷ്യനെ ദൈവം എന്താ മാനിച്ചു. എവിടെ നിന്ദിക്കപ്പെട്ടോ അവിടെ തന്നെ കൊണ്ടുവന്ന് അഭിഷിക്തനായിട്ട് നിർത്തി, അഭിഷേകം ചെയ്ത് നിർത്തി ദൈവം അവിടെ മാനിക്കുവാനായിട്ടിടയായി എന്ന് നമ്മൾക്ക് കാണാം. ഇനി നമ്മൾക്ക് പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളുടെ യേശു ക്രിസ്തു അല്ലേ, യേശു ക്രിസ്തുവിനെ എന്താണ് എല്ലാവരാലും തള്ളി അല്ലേ, എല്ലാവരും അവസാനം ക്രൂശീകരണത്തിൻ്റെ സമയത്ത് നമ്മൾക്കറിയാം എല്ലാവരും ഓടിപ്പോയി, എല്ലാവരും ആലും തള്ളപ്പെട്ട് കിടന്നു. പക്ഷേ യേശു ക്രിസ്തു പോലും അവിടുന്ന് കരഞ്ഞു, പിതാവേ അങ്ങനെ കൈവിട്ടോ എന്ന് പറഞ്ഞ് കരഞ്ഞു അല്ലേ. അവസാനം രാജകീയ അല്ലേ, വലിയ രാജകീയ പുരോഹിതനായിട്ട് രാജാതി രാജാവായിട്ട് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ആർക്ക് കൊടുത്തു? യേശു ക്രിസ്തുവിന് കൊടുത്തു. ക്രൂശീകരണം കഴിഞ്ഞ് ഒരു ഉയർപ്പ് യേശു ക്രിസ്തുവിന് കൊടുത്തു. ഇനി നമ്മളുടെ ഇതിനകത്തോട്ട് വന്നു കഴിയുമ്പോഴോ, നമ്മുടെ ലേഖനങ്ങൾക്കകത്തോട്ട് വന്നു കഴിയുമ്പോഴല്ലേ അവിടെ അപ്പസ്തോലനായ പൗലോസിനെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. പോൾ, അപ്പസ്തോലൻ പോൾ അല്ലേ. അപ്പോൾ പോളിനെ കണ്ടു കഴിയുമ്പോൾ അവിടെ എന്താണ്, പോളിനെ എന്താണ് കുറേ ഒതുക്കാൻ ഇവർ ശ്രമിച്ചു. ആര് ശ്രമിച്ചു? കൂടെയുള്ള മറ്റാൾക്കാരാ, അവർ തന്നെ ശ്രമിച്ചത് അല്ലേ. അവർ തന്നെ ശ്രമിച്ചപ്പോൾ ദൈവം എന്താ ചെയ്തത്? ഒതുക്കാൻ ശ്രമിച്ചവരെ ഒരു പർട്ടിക്കുലർ പ്രദേശത്ത് അവിടെ ഒതുക്കി നിർത്തി ദൈവം എന്താണ് ശൗൽ രാ നമ്മുടെ എന്താ പറയുക, അപ്പസ്തോലനായ പോളിനെ എന്ത് ചെയ്തു? ലോകരാജ്യങ്ങളുടെ മുൻപിലോട്ട് അങ്ങ് ഇറക്കി വിട്ടു അല്ലേ? എവിടെയെല്ലാം പോയി ജാതികളുടെ അടുത്ത് പോയി സുവിശേഷം പറഞ്ഞു അല്ലേ? പുള്ളീനെ എത്ര ലേഖനങ്ങൾ എഴുതിപ്പിച്ചു, ഏറ്റവും കൂടുതൽ ലേഖനങ്ങളൊക്കെ പുള്ളീനെയും കൊണ്ട് അങ്ങ് എഴുതിപ്പിച്ചു അല്ലേ? അങ്ങനെ എന്നിട്ടോ അതുമാത്രമാണോ? അതിനകത്ത് നമ്മൾക്ക് കാണാം അല്ലേ? കൊരിന്ത്യ ലേഖനത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പുള്ളി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരു മനുഷ്യനെ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദൈവത്തിൻ്റെ അത്രയും വലിയ അത്ഭുതങ്ങൾ ഈ മനുഷ്യന് ദൈവം കാണിച്ചു കൊടുത്തു അല്ലേ? ആ അപ്പസ്തോലനായ പൗലോസിന് ദൈവം കാണിച്ചു കൊടുത്തു. ഇനി ഞാൻ എൻ്റെ ഇതിനകത്തോട്ട് വരട്ടെ, മെസ്സേജിനകത്തോട്ട് വരട്ടെ. ഞാൻ നമ്മളും ഇതുപോലെ ഒന്ന് ഓർക്കണം. നമ്മളും എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ദൈവത്തിന് വേണ്ടി ദൈവത്തെ മുറുകെ പിടിച്ചു. ഇവരുടെയൊക്കെ ചരിത്രമുണ്ട്, ഇവരൊക്കെ ദൈവത്തെ മുറുകെ പിടിച്ചവരാ കേട്ടോ. ഇവരാരും ദൈവത്തെ വിട്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഇവരെല്ലാം ദൈവത്തെ മുറുകെ പിടിച്ചു. അങ്ങനെ നമ്മളും ഇന്ന് ദൈവത്തെ മുറുകെ പിടിച്ചാണ് നമ്മളുടെ യാത്രയെങ്കിൽ നമ്മളെന്താ വിചാരിക്കേണ്ടതെന്നറിയാമോ? മറ്റുള്ളവർ നമ്മളെ ഒതുക്കിയാലും നമ്മളെ മാറ്റി നിർത്തിയാലും നമ്മളെ ഒറ്റപ്പെടുത്തിയാലും എന്താണ്, നമ്മളെ മാനിച്ചുയർത്തുന്നൊരു ദൈവം എന്ന് വെച്ചാൽ ഒതുക്കിയവരുടെ മുൻപിൽ അവരെ കഴിഞ്ഞും അപ്പുറമായിട്ട് നമ്മളെ മാനിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുകൊണ്ട് ആരൊതുക്കിയാലും, അത് കുടുംബത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും സഭയിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ എവിടെയൊക്കെ ഒതുക്കപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ നമ്മളെ മാനിക്കുന്ന ഒരു ദിവസം മുൻപിലുണ്ട്. നമ്മളെ മാനിക്കുന്ന ദൈവമുണ്ട്. കാരണം ദൈവം എല്ലാത്തിനും കണക്ക് ചോദിക്കുന്നവനാകട്ടോ. ദൈവം എല്ലാത്തിനും കണക്ക് എഴുതി വെക്കും. അതുകൊണ്ട് നമ്മളൊന്നും കൊണ്ട് ഭയപ്പെടേണ്ട. എന്തുണ്ടാകണം? നമ്മളുടെ ഭക്തി മുറുകെ പിടിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക, ദൈവത്തിൻ്റെ വചനത്തിൽ മുറുകെ പിടിക്കുക, വചനത്തിൽ ആശ്രയിക്കുക, വചനത്തിൽ അനുസരിച്ചും വചനം അനുസരിച്ച് നമ്മൾ ജീവിക്കുക. അപ്പോൾ എന്ത് ചെയ്യും? ദൈവം നമ്മളെ മാനിക്കും. അതാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലേ? ഒന്ന് ശാമുവേൽ, അത് ഒന്ന് ശാമുവേൽ രണ്ടിൻ്റെ മുപ്പത്, ഒന്ന് ശാമുവേൽ രണ്ടിൻ്റെ മുപ്പത് അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് അത് പി ഒ സി ബൈബിളിനകത്തോട്ട്, എന്നെ ആദരിക്കുന്നവരെ ഞാനും ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിക്കപ്പെടുവാനായിട്ട് ഇടയാകും. അതാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തെ നമ്മൾ മാനിച്ചാൽ ദൈവം നമ്മളെ മാനിക്കും. എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ മാനിക്കുന്നത്? ദൈവത്തെ നമ്മൾ മാനിക്കുന്നത് ഒന്നാമത് ജീവിതത്തിൽ നമ്മൾ ആർക്കൊന്നാം സ്ഥാനം കൊടുക്കണം? ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഒന്നാം സ്ഥാനം എങ്ങനെയാണ് കൊടുക്കണേ? ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. എൻ നമ്മൾ ആരാധിക്കുന്ന ദൈവമല്ലേ യേശു ക്രിസ്തു, പിതാവാം ദൈവം, പരിശുദ്ധാത്മാവാം ദൈവം. ഈ നമ്മുടെ ഈ ദൈവമല്ലാതെ വേറൊരു ദൈവം യേശു കർത്താവ്, ഇതല്ലാതെ വേറൊരു ദൈവം. നമ്മൾ ഇന്നലെ അല്ലേ മിനിങ്ങാന്നത്തെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു അല്ലേ, ഒരു മർമ്മം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. അതിനകത്ത് എന്താ? യേശു കർത്താവാകുന്ന ജീസസ് is the Lord അല്ലേ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ യേശു ക്രിസ്തു ആരാണ്? ദൈവമാണ്. അപ്പോൾ നമ്മൾ ഈ ദൈവത്തെ അല്ലാതെ വേറൊന്നിനെ നമ്മൾ എന്ത് ചെയ്ത് എന്ത് ചെയ്യരുത്? നമ്മൾ ആരാധിക്കരുത്, അതിൻ്റെ മുൻപിൽ വണങ്ങരുത്. അപ്പോൾ നമ്മൾ ആരെ ആരാധിക്കണം? ദൈവത്തെ മാത്രം ആരാധിക്കണം. അതാണ് ഏറ്റവും വലിയ ദൈവത്തിന് കൊടുക്കുന്ന മാന്യത അല്ലേ? ദൈവത്തെ നമ്മൾ മാനിക്കുക എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തെ അല്ലാതെ വേറെ ആരെങ്കിലും ആരാധിക്കാൻ പോയാൽ അതിൻ്റെ കുഴപ്പം എന്താണ്? ദൈവം വിചാരിക്കും, ഓ ഇവർക്ക് എന്നെ വലിയ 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 വിലയൊന്നുമില്ലെന്ന് വിചാരിക്കും. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ആർക്കായിരിക്കണം? ദൈവത്തിനായിരിക്കണം. ഇനി ഇത് പറയുമ്പോൾ നമ്മൾക്ക് പലതും നമ്മളുടെ ചിന്തകളിലോട്ട് വരും അല്ലേ? നമ്മൾ മനസ്സിലാക്കണം, ദൈവമല്ലാതെ നമ്മൾ എന്തിനൊക്കെ സ്ഥാനം കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ എന്തിനുമൊക്കെ, പണത്തിനാണോ സ്ഥാനം കൊടുക്കുന്നത്, നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ സ്ഥാനമാനങ്ങൾക്കാണോ സ്ഥാനം കൊടുക്കുന്നത്? അതൊക്കെ നമ്മൾ ആലോചിക്കണം. സ്വർണത്തിനാണോ, പൈസയ്ക്കാണോ, വലിയ വീടിനാണോ, ആഡംബരത്തിനാണോ, എന്തിനാണ് നമ്മളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനമെന്ന് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുകയാണ്, ഞാനായിരിക്കണം നിൻ്റെ ജീവിതത്തിൽ ഒന്നാമത്, വേറെ ഒന്നും നിൻ്റെ ജീവിതത്തിൽ ഒന്നാമതായിട്ട് നിൽക്കുവാനായിട്ട് പാടില്ല. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ മാനിക്കുന്നത്. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുത്താൽ നമ്മൾ ദൈവത്തെ മാനിക്കുന്നത്. പിന്നെ രണ്ടാമത് എന്താണ്? ദൈവത്തിന് ഏറ്റവും നല്ലതേ കൊടുക്കാവുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളുടെ ആരാധനയും സ്തുതിയും പ്രാർത്ഥനയും എല്ലാം ഏറ്റവും നല്ലത് നമ്മൾ ദൈവത്തിന് കൊടുക്കണം. ഏറ്റവും നന്നായിട്ട് ദൈവത്തിന് കൊടുക്കണം ഒന്ന്. ഇനി അടുത്തത് എന്താണ്? ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മളിടുമ്പോൾ, ഞാൻ പണ്ടൊരിക്കൽ അല്ലേ, ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു, കീറിയ നോട്ട്, മുഷിഞ്ഞ നോട്ട്, അല്ലെങ്കിൽ വഴി കിടന്ന് കിട്ടിയതൊന്നും ഒന്നും നമ്മളെന്ത് ചെയ്യരുത്, കൊണ്ടുവന്ന് ദൈവത്തിന് നേർച്ചയിടരുത്. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ നല്ലത്, ഏറ്റവും നല്ലത്, അങ്ങനെയൊക്കെ നമ്മൾ മാനിക്കുന്ന ദൈവത്തിന്. അതൊക്കെ ദൈവം നോക്കും കേട്ടോ. നമ്മൾ വിചാരിക്കും, നമ്മൾ എത്ര ഒന്ന് ഓർത്താൽ മതി. നമ്മുടെ അപ്പനും അമ്മയും വീട്ടിലുണ്ട് അല്ലേ? ഉള്ളവരാണെങ്കിലും ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു പഴയ സാരിയോ അല്ലെങ്കിൽ ഒരു പഴയ ഷർട്ട് മുണ്ടോ അവർക്ക് മേടിച്ചുകൊണ്ട് കൊടുത്താൽ അവർക്ക് എന്ത് തോന്നും? അവർക്ക് എന്ത് തോന്നും? അവർക്കതിനോട് ഒട്ടും, അവർക്ക് അത് മേടിച്ചാൽ പോലും അവരുടെ ഉള്ളിൽ ഭയങ്കര വിഷമം ഉണ്ടാകും. എൻ്റെ കുഞ്ഞ് എനിക്ക് ഇത്രയും വിലയോ തരുന്നുള്ളോ എന്ന് വിചാരിക്കും. അതേസമയം നമ്മൾ നല്ലത് നമ്മളുടെ കയ്യിലുള്ളത് ഒരു അഞ്ഞൂറ് രൂപ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ, കാരണം നമ്മുടെ അപ്പനും അമ്മയ്ക്ക് അറിയാം, നമ്മൾ നമ്മളുടെ ലെവൽ അറിയാം അല്ലേ? അപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ ആണെങ്കിൽ ഒരു പുതിയത് നല്ലത് നമ്മൾ മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ? നമ്മൾ കൊടുത്തത് എടുത്ത് അവർ തിരിച്ചു മറിച്ച് നോക്കിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടാണ്? അവരുടെ കയ്യിൽ ചിലപ്പോൾ അതിലും വില കൂടിയതുണ്ടാകും. പക്ഷേ തൻ്റെ കുഞ്ഞ് തനിക്ക് മേടിച്ചുകൊണ്ട് തന്നതിന് അവർക്ക് ഭയങ്കര വിലയാണ്. ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ നമ്മളുടെ ദൈവം. നമ്മളുടെ ദൈവം നമ്മളുടെ പിതാവാണല്ലേ? ആ പിതാവിനെ ഏറ്റവും നല്ല രീതിയിൽ എന്ന് വെച്ചാൽ നമ്മൾ നോട്ടൊക്കെ ഇപ്പം എനിക്കൊരു, ഞാൻ പണ്ട് പണ്ടത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ ഉള്ള വീഡിയോ, ഇതിന് കുറേ മുന്നേ ഉള്ള വീഡിയോയിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു നല്ല നോട്ടൊക്കെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ, ഒരു നല്ല പെടയ്ക്കുന്ന നോട്ടൊക്കെ കിട്ടിയാൽ എനിക്കത് വേറെ സ്ഥലത്ത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കത് പള്ളിയിൽ കൊണ്ടിടാനാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ ഞാൻ അങ്ങനെ എടുത്തുള്ളൂ. ഇനി നമുക്കല്ലാതെ ചെലവഴിക്കേണ്ട ഒരു സാഹചര്യം വന്നു പോയാൽ വേറെ ചില്ലറയില്ല, അതേ കൊടുക്കാനുണ്ടെങ്കിൽ എടുത്തു കൊടുക്കും. അങ്ങനെയല്ല, പരമാവധി ഞാൻ ഏറ്റവും നല്ലത് എനിക്ക് പള്ളിയിൽ ഇടണമെന്നുള്ളൊരു ഒരാഗ്രഹം എനിക്ക് വരും. അത് അതൊന്നും നമ്മളെന്തിനാ ചെയ്യുന്നത്? അത് ചോദിക്കും, അയ്യോ അങ്ങനെയുണ്ടോ അങ്ങനെയുണ്ടോ, അതൊന്നും അല്ല അതിനകത്തെ വിഷയം. അത് നമ്മുടെ ഒരു സന്തോഷം, നമ്മൾ നമ്മുടെ ദൈവത്തിന് കൊടുക്കുന്ന ഒരു സ്ഥാനം അല്ലേ, നമ്മളുടെ ഒരു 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 ദൈവത്തോടുള്ള നമ്മുടെ ഒരു ഒരു സ്നേഹമാണ്. അതൊക്കെ ദൈവം നോക്കും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നമ്മളെങ്ങനെ ദൈവത്തെ മാനിക്കുന്നു അതുപോലെ ദൈവം നമ്മളെ മാനിക്കുവാനായിട്ട് ഇടയാകും. ഇനി അടുത്തത് എന്താണ്? ദൈവത്തിന് മഹത്വം കൊടുക്കണം അല്ലേ? നമ്മൾക്ക് ഇന്ന് തന്ന ആയുസ്സിന് ദൈവത്തിന് നന്ദി പറയണം. നമ്മളുടെ ജീവിതത്തിൽ തരുന്ന ഓരോ നന്മകൾക്കും നന്മയായിട്ടുള്ളതെല്ലാം ദൈവമാണ് നമ്മൾക്ക് തരുന്നത്. ആ ദൈവത്തിന് നമ്മളെപ്പോഴും നന്ദി പറയണം. അത് നമ്മൾ മറ്റുള്ളവരോട് പറയണം, ഇതെൻ്റെ ദൈവം എനിക്ക് തന്നതാകട്ടോ, അല്ലെങ്കിൽ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിലൊരു അത്ഭുതം ചെയ്തു കേട്ടോ എന്ന് മറ്റുള്ളവരോട് നമ്മൾ പറയണം. അപ്പോഴും എന്താണ്, നമ്മുടെ ദൈവത്തിൻ്റെ നാമത്തെ മറ്റുള്ളവരുടെ മുൻപിൽ ഉയർത്തുകയാണ് ചെയ്യുന്നതല്ലേ. ഇനി അതുകൂടാതെ എന്താണ്, അതുകൂടാതെ മറ്റുള്ളവരുടെ മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ച് പറയണം അല്ലേ? ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്താണ്? നമ്മൾ ദൈവത്തെ മാനിക്കുക ചെയ്യുന്നതല്ലേ? അപ്പോൾ ദൈവം പറഞ്ഞിരിക്കുക, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നമ്മൾ ദൈവത്തിന് കൊടുത്ത് ദൈവത്തെ ഒന്ന് മാനിക്കാൻ തുടങ്ങിക്കോ. നമ്മളുടെ നിന്ദകളെയും പരിഹാസങ്ങളെയും ഒറ്റപ്പെടുത്തലുകളെയും എല്ലാം മാറ്റി ദൈവം നമ്മളെ മാനിക്കുന്ന ഒരു ദിവസം, അത് കുടുംബത്തിലാണോ എവിടെയാണോ അവിടെ നമ്മളെ മാനിക്കുന്ന ഒരു ദിവസമുണ്ട്. ഇനി ശുശ്രൂഷകന്മാർ ശുശ്രൂഷയിലായിരിക്കുന്നവർക്കറിയാം, ഏതെങ്കിലും ഒരു ശുശ്രൂഷകനെ പുറത്തുനിന്നുള്ളൊരു ശുശ്രൂഷകൻ എന്താണ് ഉപയോ ഉയർത്തിക്കൊണ്ട് വന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വളരെ അപൂർവമായിട്ട് അത്രയും കൃപയുള്ളവരെ ചെയ്യത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ എന്താണ്, സ്വന്തം മക്കളെ, കൊച്ചുമക്കളെ അല്ലെങ്കിൽ ഭാര്യേനെ അങ്ങനെയുള്ള കുടുംബക്കാരെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. പുറത്തുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ചാൻസൊക്കെ വളരെ കുറവാണത്. അത്രയും കൃപയുള്ളവരെ അത് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് ഓർക്കുക, അതുകൊണ്ട് നമ്മൾ അവിടം കൊണ്ട് പടി അടച്ചു പോകരുത്. അയ്യോ എനിക്കൊരു അവസരമില്ല, എനിക്ക് എൻ്റെ ദൈവത്തെ ശുശ്രൂഷിക്കാനൊരു അവസരമില്ല എന്നൊന്നും ഓർത്ത് നമ്മൾ നിൽക്കരുത്. കാരണം എന്താണെന്നറിയാവോ, അവർ നമ്മളെ എന്താ പറയുക, നമ്മളെ അവർ താഴ്ത്തിക്കളഞ്ഞാലും അവർ നമ്മളുടെ അവസരങ്ങളില്ലാതാക്കിയാലും അല്ലേ, പലരും ഉണ്ട്. ഞാൻ ഓർക്കും, ഈ ഒരു കൊച്ചു യൂട്യൂബ് ചാനലിൻ്റെ മുന്നിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ എനിക്കെതിരെ പോലും എത്ര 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 പോരുകൾ വരുന്നുണ്ടെന്നറിയാമോ? എന്ന് വെച്ചാൽ പലരും പലതും പറയുന്നത് എനിക്കറിയാം. പക്ഷേ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം അതൊക്കെ എനിക്ക് പ്രിവിലേജാണ്. എന്താണ് അപ്പോൾ ഇവർക്ക് ആ എന്നെ ഒരു ഇച്ചിരി വിലയുണ്ട്, നമ്മളെ വിലയുണ്ട്, അതുകൊണ്ടാണ് നമ്മളെ ഒതുക്കാൻ വരുന്നത്. എന്ന് വെച്ചാൽ നമ്മളെ ഒരു ഭയം, ഓ ഇവർ എന്നെ കഴിഞ്ഞു അഭിഷേകം കൈകാര്യം ചെയ്യും ചെയ്തു പോകുമോ എന്നൊക്കെയുള്ളൊരു ഭയം. ഇനി ഓർക്കുക, ഈ പിശാച് എപ്പോഴും നോട്ടമിടുന്നത് അറിയാം, അഭിഷേകമുള്ളതിനെ നോട്ടമിടും, അല്ലെങ്കിൽ ദൈവത്തിന് പദ്ധതിയുള്ളതിനെ നോട്ടമിടും. ഇന്ന് ദൈവം ഉപയോഗിക്കുന്നവനെ അല്ലെങ്കിൽ നാളെ ഉപയോഗിക്കാൻ പദ്ധതിയുള്ളവനെ ഉള്ളതിനെ പിശാച് എപ്പോഴും നോട്ടിടും. അവ അതിനെ ഒതുക്കാൻ എപ്പോഴും നോക്കും അല്ലേ? നമ്മൾക്കറിയാം, മോശക്കുഞ്ഞിനെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് ഫറവോൻ നോക്കി അല്ലേ? അതുപോലെ യേശു കുഞ്ഞിനെ തകർത്ത് കളയുവാൻ വേണ്ടിയിട്ട് ആര് നോക്കി? അവിടെയും ഹെരോദാവ് എഴുന്നേറ്റു. പക്ഷേ ഇവിടെയൊക്കെ ദൈവം രക്ഷിച്ച. അപ്പോൾ അഭിഷേകമുള്ളതിനെ തകർത്ത് കളയുവാൻ എന്തുണ്ടാകും? മറ്റൊരു അഭിഷേകത്തിൽ നിന്ന് വീണവനല്ലെങ്കിൽ അഭിഷേകമില്ലാത്തവനുണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. അവിടെ വീഴാതെ നിൽക്കുക, നമ്മളെ മാനിക്കുന്ന ദൈവത്തിൻ്റെ കരത്തിൻ്റെ കീഴിൽ താണിരിക്കുക. അപ്പോൾ ദൈവം നമ്മളെ തക്ക സമയത്ത് ഉയർത്തുവാനായിട്ട് ഇടയാകുമെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. ആരൊതുക്കിയാലും ആര് തള്ളി പറഞ്ഞാലും നമ്മുടെ ദൈവത്തിന് വേണ്ടി നിൽക്കുക. അപ്പോൾ എന്താണ്? ദൈവം നമ്മളെ മാനിക്കും. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നിന്ദിക്കപ്പെട്ട് ഒറ്റപ്പെട്ട് ഇത് കുടുംബത്തിനകത്താണെങ്കിലും അല്ലേ, പണിക്കാരും തള്ളിക്കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീർന്നു. അതുപോലെ തന്നെ കുടുംബത്തിനകത്ത് എവിടെയാണെങ്കിലും നിന്ദിക്കപ്പെട്ടും ഒറ്റപ്പെട്ടും ഒക്കെ ഒതുക്കപ്പെട്ടും ഒക്കെ ഇരിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു. ഒന്ന് ശാമുവേൽ രണ്ടിൻ്റെ മുപ്പത് എന്താണ്? എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിതരാകും. ഇനി ബി ഒ സി ബൈബിളിനകത്ത് എന്നെ ആദരിക്കുന്നവരെ ഞാൻ ആദരിക്കും, എന്നെ നിന്ദിക്കുന്നവർ നിന്ദിക്കപ്പെടും. ഈ വചനം വെച്ച് പ്രാർത്ഥിച്ചു. കർത്താവെ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, ഞാൻ അങ്ങേ ആദരിക്കുന്നു. കർത്താവെ, അങ്ങ് എൻ്റെ നിന്ദകളെ ഒന്ന് എടുത്തു മാറ്റണമേ, എന്നെ നിന്ദിക്കുന്നവരെ അങ്ങ് കാണുന്നുണ്ടല്ലോ കർത്താവെ, ആ നിന്ദയൊന്ന് ഉരുട്ടി മാറ്റണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം മാനിക്കുവാനായിട്ടിടയാകും. അപ്പോൾ മറക്കണ്ട, എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കുമെന്ന് വെച്ചാൽ ദൈവത്തെ മാനിക്കുന്നവരെ ദൈവം മാനിക്കത്തുള്ളൂ. നമ്മളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുവാൻ തയ്യാറാകുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.